എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാനൊരു മികച്ച അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോ. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ വേക്കൻസിക്ക് ജൂൺ 9-ാം തീയതി മുതൽ ജൂലൈ 4-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. രണ്ട് ടയർ എക്സാംസ് ഉണ്ടാവും. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. ടയർ 1 എക്സാം ഓഗസ്റ്റ് 13 മുതൽ ഓഗസ്റ്റ് 30 വരെ നടക്കും. ടയർ 2 എക്സാം ഡിസംബർ 2025-ൽ തന്നെ ഉണ്ടാകുമെന്നാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പോസ്റ്റ് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ സോർട്ടിംഗ് അസിസ്റ്റൻറ്റ് പേ ലെവൽ 4-ൽ വരുന്ന വേക്കൻസിയാണ്. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. 25,500 ടു 81,100 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ഇൻഹാൻഡ് സാലറി 40,000 രൂപയ്ക്ക് മുകളിൽ ലഭിക്കുന്ന പോസ്റ്റാണ് post assistant, sorting assistant. Age limit വരുന്നത് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റസിന് കീഴിലാണ് post assistant, sorting assistant vacancies വരുന്നത്. അപ്പോൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ 37 പോസ്റ്റുകളിലായിട്ട് 14,582 ഒഴിവുകളാണ് ടോട്ടൽ ഈ വട്ടത്തെ CGL combined graduate level എക്സാമിനേഷന് വന്നിരിക്കുന്നത്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റസിന് കീഴിൽ വരുന്ന പോസ്റ്റ് അസിസ്റ്റൻറ്റ്, സോർട്ടിംഗ് അസിസ്റ്റൻറ്റ് വേക്കൻസീസും CGLൽ ഉൾപ്പെട്ടിട്ടുണ്ട്. SSCയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നമുക്ക് ജൂലൈ 4-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് SSCയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക.